നമസ്കാരം. Rheumatoid arthritis, അതായത് ആയുർവേദത്തിൽ പറയുന്ന ആമവാതം, നിങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ? സന്ധികളിലെ ആ കഠിനമായ വേദനയും നീർക്കെട്ടുമൊക്കെ കാരണം വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടി ആയുർവേദത്തിൽ എന്തൊക്കെ പരിഹാരങ്ങളുണ്ട് എന്ന് നമുക്കൊന്ന് നോക്കിയാലോ? പ്രത്യേകിച്ച് രാവിലെ എഴുന്നേൽക്കുമ്പോൾ കൈകാലുകൾക്കൊരു പിടുത്തം, ഒരു മരവിപ്പ്, ഇതൊക്കെ നിങ്ങളുടെ ഓരോ ദിവസത്തെയും വല്ലാതെ ബാധിക്കുന്നുണ്ടല്ലേ? വിഷമിക്കണ്ട, ആയുർവേദത്തിലെ ചില ലളിതമായ വഴികൾ ഒരുപക്ഷെ നിങ്ങളെ ശരിക്കും അത്ഭുതപ്പെടുത്തും. ശരി, അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. നമ്മൾ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് എന്ന് പറയുന്ന ഈ അവസ്ഥയെ ആയുർവേദം എങ്ങനെയാണ് കാണുന്നത്? എന്താണ് ഈ ആമവാതം എന്ന് നമുക്കാദ്യം തന്നെ ശരിക്കൊന്ന് മനസ്സിലാക്കാം. കേൾക്കുമ്പോൾ ചിലപ്പോൾ ഒരു സംശയം തോന്നും അല്ലേ? വളരെ സിമ്പിളായിട്ട് പറയാം. ആമവാതം, ആ പേരിൽ തന്നെ ഉണ്ടെല്ലാം. ആമം പിന്നെ വാതം. എന്താണ് ഈ ആമം? നമ്മുടെ ശരീരത്തിൽ ദഹിക്കാതെ കിടക്കുന്ന ഭക്ഷണത്തിന്റെ വിഷാംശമാണ് ആമം. ഇനി വാതമോ? അത് നമ്മുടെ ശരീരത്തിലെ ചലനങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു ശക്തിയാണ്. ഈ വാതം, ആമം എന്ന് പറയുന്ന വിഷത്തെ നമ്മുടെ ജോയിൻസിൽ, അതായത് സന്ധികളിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുമ്പോഴാണ് യഥാർത്ഥ പ്രശ്നം തുടങ്ങുന്നത്.
അപ്പോൾ ഈ രണ്ട് കാഴ്ചപ്പാടുകളും തമ്മിലുള്ളൊരു വ്യത്യാസം കണ്ടോ? മോഡേൺ മെഡിസിൻ പറയുന്നത് ഇത് നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധ സംവിധാനം തന്നെ നമ്മുടെ സന്ധികളെ തിരിച്ചാക്രമിക്കുന്ന ഒരു ഓട്ടോ ഇമ്മ്യൂൺ രോഗമാണെന്നാണ്. പക്ഷേ ആയുർവേദം പറയുന്നത് ഇതിന്റെ എല്ലാം മൂലകാരണം നമ്മുടെ ദഹന വ്യവസ്ഥയിലുണ്ടാകുന്ന ഒരു തകരാറാണ് എന്നാണ്.
ഈ ആമം എന്ന് പറയുന്നത് എന്താണെന്ന് കുറച്ചുകൂടി വ്യക്തമാക്കാം. നമ്മുടെ ദഹന വ്യവസ്ഥയെ ഒരു തീയായി സങ്കല്പിക്കുക. ഈ തീയിലിട്ട് ദഹിപ്പിക്കാൻ പറ്റുന്നതിലും കൂടുതൽ നമ്മൾ കഴിക്കുകയാണെങ്കിലോ, ദഹിക്കാൻ പ്രയാസമുള്ള ഭക്ഷണങ്ങൾ കഴിക്കുകയാണെങ്കിലോ എന്ത് സംഭവിക്കും? കുറച്ച് വേസ്റ്റ് അവിടെ ബാക്കി വരും, അല്ലേ? അതുപോലെ ദഹിക്കാതെ വരുന്ന ഒരു പശ പോലെയുള്ളൊരു വസ്തുവാണ് ഈ ആമം. ഇത് നമ്മുടെ ശരീരത്തിലെ ചെറിയ ചാനലുകളിലൊക്കെ പോയി അടിഞ്ഞുകൂടി ബ്ലോക്കുകളുണ്ടാക്കും. ഇനി വാതത്തിന്റെ റോൾ എന്താണെന്ന് നോക്കാം. വാതമെന്ന് പറഞ്ഞാൽ ഒരു കാറ്റുപോലെയാണ്. നമ്മുടെ ശരീരത്തിലെ എല്ലാ ചലനങ്ങളെയും കൺട്രോൾ ചെയ്യുന്നത് ഈ വാതമാണ്. അപ്പോൾ ഈ വാതത്തിന്റെ ബാലൻസ് തെറ്റുമ്പോൾ ഈ കാറ്റെന്ത് ചെയ്യും? ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന ആമം എന്ന വിഷത്തെ എല്ലായിടത്തേക്കും, പ്രത്യേകിച്ച് നമ്മുടെ സന്ധികളിലേക്ക് പറത്തിക്കൊണ്ടുപോകും. അവിടെ വച്ചാണ് വേദനയും നീർക്കെട്ടുമൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ ചോദ്യം ഇതാണ്, ഇതിനെ എങ്ങനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും? ആയുർവേദം പറയുന്നത് നമ്മുടെ ആഹാരം തന്നെയാണ് ഏറ്റവും വലിയ മരുന്ന് എന്നാണ്. അപ്പോൾ നമ്മുടെ ഭക്ഷണരീതിയിൽ എന്തൊക്കെ പ്രധാനപ്പെട്ട മാറ്റങ്ങൾ വരുത്തണമെന്ന് നമുക്ക് നോക്കാം.
എപ്പോഴും ഓർക്കുക, ദഹിക്കാൻ എളുപ്പമുള്ള ചൂടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. ഇഞ്ചിയും മഞ്ഞൾ, വെളുത്തുള്ളി ഇതൊക്കെ ഭക്ഷണത്തിൽ ധാരാളമായിട്ട് ഉൾപ്പെടുത്തുന്നത് നീർക്കെട്ട് കുറയ്ക്കാൻ ഒരുപാട് സഹായിക്കും. അതുപോലെ തന്നെ വറുത്തതും പൊരിച്ചതും തണുത്ത ഭക്ഷണങ്ങൾ, പിന്നെ ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ള തൈര് പോലുള്ളവയൊക്കെ നിർബന്ധമായും ഒഴിവാക്കണം.
അപ്പോൾ ഇതാണ് ഇതിലെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം. നമ്മുടെ ദഹനശക്തി, അതായത് ആയുർവേദത്തിൽ പറയുന്ന അഗ്നി, അതിനെ നമ്മൾ എപ്പോഴും ശക്തമായി നിർത്തണം. അഗ്നി സ്ട്രോങ് ആണെങ്കിൽ ആമം ഉണ്ടാവില്ല. അതുകൊണ്ട് എപ്പോഴും ലഘുവായ ചൂടുള്ള ഭക്ഷണം ഒരു ശീലമാക്കുക.
ശരി, ഭക്ഷണം ഒരു ഭാഗം മാത്രം. പക്ഷേ അതുപോലെ തന്നെ ഒരുപാട് പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ജീവിതശൈലിയും. ചിട്ടയായ ഒരു ദിനചര്യ, ഒരു റുട്ടീൻ ഈ അവസ്ഥയെ മാറ്റിയെടുക്കാൻ നമ്മളെ എങ്ങനെ സഹായിക്കുമെന്ന് നോക്കാം. ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും വേണ്ട, വളരെ സിമ്പിളായിട്ട് തുടങ്ങാം. ഓരോ ദിവസവും ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളം കുടിച്ചു തുടങ്ങുക. ഇത് ശരീരത്തിലെ ടോക്സിൻസ് പുറന്തള്ളാൻ സഹായിക്കും. അതിനുശേഷം ശരീരത്തിന് പറ്റുന്ന ചെറിയ വ്യായാമങ്ങൾ, യോഗയിലെ ചില ആസനങ്ങളൊക്കെ വളരെ നല്ലതാണ്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, പകലുറക്കം വാതദോഷം കൂട്ടും. അതുകൊണ്ട് അതൊഴിവാക്കുന്നതാണ് എപ്പോഴും നല്ലത്. എനിക്കറിയാം, വേദന വരുമ്പോൾ നമുക്ക് അനങ്ങാതൊരിടത്തിരിക്കാനാണ് തോന്നുക അല്ലേ? പക്ഷേ ആമവാതത്തിന്റെ കാര്യത്തിൽ ചെറിയ രീതിയിലുള്ള ചലനങ്ങൾ വളരെ അത്യാവശ്യമാണ്. അത് സന്ധികളിലെ പിടുത്തം കുറയ്ക്കാനും ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും സഹായിക്കും. വലിയ ആയാസമില്ലാത്ത നടത്തമോ അല്ലെങ്കിൽ ഒരു എക്സ്പേർട്ടിന്റെ സഹായത്തോടെ ചെയ്യുന്ന യോഗയോ ഒരു ശീലമാക്കുന്നത് വളരെ നല്ലതാണ്. ഇനി നമുക്ക് നമ്മുടെ സ്വന്തം അടുക്കളയിലുള്ള ചില അത്ഭുത മരുന്നുകളെ പരിചയപ്പെടാം. വലിയ പണച്ചെലവില്ലാതെ തന്നെ ആമവാതത്തിന്റെ ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ സഹായിക്കുന്ന ചില പൊടിക്കൈകൾ. ഇഞ്ചി ഒരു ഒന്നാന്തരം വേദന സംഹാരിയാണ്. അതുപോലെ ദഹനം മെച്ചപ്പെടുത്താനും ഇത് സഹായിക്കും. ശരീരത്തിലെ നീർക്കെട്ട് കുറയ്ക്കാൻ ഏറ്റവും നല്ല ഒന്നാണ് ഇഞ്ചി. ദിവസവും ഒരു ഇഞ്ചി ചായ കുടിക്കുന്നതോ അല്ലെങ്കിൽ കറികളിലൊക്കെ ഇഞ്ചി ചേർക്കുന്നതോ ശീലമാക്കൂ. നിങ്ങൾക്ക് തന്നെ ആ വ്യത്യാസം അറിയാൻ പറ്റും.
മഞ്ഞളില്ലാത്തൊരു ഇന്ത്യൻ അടുക്കളയുണ്ടാവില്ല അല്ലേ? അതിലടങ്ങിയിരിക്കുന്ന കുർക്കുമൻ എന്ന് പറയുന്ന ഘടകം നീർക്കെട്ടിനെതിരെ പോരാടാൻ ഭയങ്കര കഴിവുള്ള ഒന്നാണ്. ഇത് രക്തം ശുദ്ധീകരിക്കാനും സഹായിക്കും. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇളം ചൂടുവെള്ളത്തിൽ കലക്കി കുടിക്കുന്നത് ഒരു നല്ല ശീലമാണ്.
ശരി, അപ്പോൾ നമ്മൾ ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സംഗതികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പെട്ടെന്നൊന്ന് നോക്കാം. ഇതാണ് നിങ്ങൾ ഓർത്തിരിക്കേണ്ട നമ്പർ 1 പോയിന്റ്. നിങ്ങളുടെ മുഴുവൻ ശ്രദ്ധയും നിങ്ങളുടെ ദഹനശക്തി, അതായത് അഗ്നി വർദ്ധിപ്പിക്കുന്നതിലായിരിക്കണം. കാരണം ദഹനം ശരിയായാൽ ആമമുണ്ടാവില്ല. ആമമില്ലെങ്കിലോ വാതത്തിന് അതിനെ സന്ധികളിലേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. അപ്പോൾ വേദനയും ഉണ്ടാവില്ല. കണ്ടോ, അതാണിതിൻ്റെ പിന്നിലെ ലോജിക്. അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള ഒരു ആക്ഷൻ പ്ലാൻ. എപ്പോഴും ചൂടുള്ള ലഘുവായ ഭക്ഷണം കഴിക്കുക, തണുത്ത ഭക്ഷണങ്ങളോട് പൂർണ്ണമായി നോ പറയുക, കൃത്യമായ ഒരു ദിനചര്യ ഉണ്ടാക്കുക, ചെറിയ വ്യായാമങ്ങൾ ജീവിതത്തിന്റെ ഭാഗമാക്കുക, പിന്നെ എല്ലാത്തിലും ഒരു ബാലൻസ് കണ്ടെത്തുക. ഇത്രയും കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, നിങ്ങൾക്ക് വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കും, ഉറപ്പാണ്.
നോക്കൂ, ഈ അറിവൊക്കെ ഒരു തുടക്കം മാത്രമാണ്. യഥാർത്ഥ മാറ്റം കൊണ്ടുവരേണ്ടത് നിങ്ങൾ തന്നെയാണ്. ആയുർവേദം കാണിച്ചു തരുന്ന ഈ വഴിയിലൂടെ നടന്ന് നിങ്ങളുടെ ആരോഗ്യത്തിന്റെ കൺട്രോൾ നിങ്ങൾ തന്നെ ഏറ്റെടുക്കാൻ തയ്യാറാണോ? ഓർക്കുക, നിങ്ങളിന്ന് തുടങ്ങുന്ന ഓരോ ചെറിയ മാറ്റവും നിങ്ങളുടെ ജീവിതത്തിൽ നാളെ വലിയ നല്ല ഫലങ്ങൾ കൊണ്ടുവരും. നന്ദി.